Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആവിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് സ്നാക്സ് ആയിട്ടും അതേപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ഗ്രാം അളവിലോളം ഞാനിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് ഒരു കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം, നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. നമുക്കൊരു ശർക്കര നല്ല രീതിയിലൊന്ന് ഉരുക്കി കിട്ടണം. ഇതിവിടെ ഇപ്പോൾ നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാൻ എടുത്തിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം മെൽറ്റ് ചെയ്യാത്ത നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നെയ്യ് ഇത് മെൽറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം കാണും. ഇതിലേക്ക് റൈസിൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ അളവോളം റൈസിൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഇനി ഇത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് വീർത്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരേത്തപ്പഴമാണ് കേട്ടോ. ഒരേത്തപ്പഴം നാലായിട്ട് മുറിച്ചിട്ട് അതിനെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഈ ഒരു റൈസിൻസ് നന്നായിട്ട് വീർത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഏത്തപ്പഴം കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഏത്തപ്പഴം നെയ്യിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടണം. നല്ല രീതിയിൽ മഞ്ഞ കളർ ആയതിനു ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു രണ്ട് രണ്ടര മിനിറ്റോളം ഞാനിവിടെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതേപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ ഏത്തപ്പഴം ഞാൻ നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏത്തപ്പഴം എടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെ പകുതി അളവിലാണ് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത്തപ്പഴം എടുത്തതിൻ്റെ നേരെ പകുതി അളവിൽ തേങ്ങ ചിരകിയതെടുക്കുക. അപ്പോൾ തേങ്ങ കുറച്ച് കൂടുതലുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഈ ഒരു ഏത്തപ്പഴമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതേപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത് ഏകദേശം നല്ല പരുവത്തിൽ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര ശർക്കര പാനി കംപ്ലീറ്റ് നമുക്കിതിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി കിട്ടാനായിട്ട് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് ഇതും കൂടെ ചേർത്തിട്ട് ഈ ഒരു പഴവും തേങ്ങയൊക്കെ ഈ ഒരു ശർക്കര പാനിയിൽ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം.
അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെച്ചേക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊട്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകമാണ്. നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന ജീരകം ഉണ്ടല്ലോ, ക്യൂമിൻ സീഡ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്ത് പൊടിച്ചിട്ടുള്ള ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിവിടെ അര കപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൺ ട്വൻറ്റി ഫൈവ് എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ്. ഇനി പത്തിരിപ്പൊടി തന്നെ വേണമെന്ന് നിർബന്ധമില്ല, പുട്ടുപൊടിയാണെങ്കിൽ അതായാലും എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ കയ്യിൽ പത്തിരിപ്പൊടി ഉള്ളതുകൊണ്ട് അതെടുത്തേ ഉള്ളൂ. എന്നിട്ട് കുറേശ്ശായിട്ട് ഇതേപോലെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരക്കപ്പ് അളവിൽ കംപ്ലീറ്റ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും പൊടി ചേർത്ത് കൊടുക്കുക. ഓരോ പൊടിയുടെ മൂപ്പിനനുസരിച്ചിട്ട് പൊടിയുടെ അളവിൽ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അര കപ്പ് അളവിൽ പൊടി ചേർത്തിട്ട് അതിൻ്റെ ഒപ്പം ഒരു വലിയ സ്പൂണിലും കൂടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് മാവിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇതേപോലെ ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇവിടെ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വെളുത്ത എള്ള് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് സ്കിപ്പ് ചെയ്തേക്ക് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇതിപ്പം കറക്റ്റായിട്ട് നമുക്കിത് ഈ ഒരു പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു കൂട്ട് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ച് അതിൻ്റെ ആ ഒരു നല്ലൊരു ചൂട് മാറിയതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പം നല്ല ചൂട് മാറിയിട്ട് ചെറിയ ചൂടിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പകുതി ചൂടോളം മാറിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാഴയിലയാണ്. വാഴയില നന്നായിട്ട് വാട്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. വാട്ടി തന്നെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്കിതിലേക്ക് വാഴയിലയിൽ ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്പൂണിൽ കുറച്ച് കൂടുതൽ തന്നെ ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ഇലയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഈ രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഒന്നുകൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഈ ഒരു രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ല കേട്ടോ.
അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു സ്നാക്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഉരുട്ടിയിട്ട് ഇത് ഒരു ലഡു രൂപത്തിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണ്ട, ലഡു പോലെ ഉരുട്ടിയിട്ട് അതേപോലെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റിനാണ്. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ഇതേപോലെ വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഈ ഒരു വാഴയിലയിൽ പൊതിഞ്ഞത് ഓരോന്നായിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറ് ഏഴ് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിനില്ല, കുറച്ചുകൂടെ ഒന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാലും ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഏത്തപ്പഴവും അരിപ്പൊടിയും കൊണ്ട് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.